പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. വിരുന്നുകാർ വന്നതുകൊണ്ട് മാത്രമാണ് എല്ലാവരുടെയും മുൻപിൽ നമ്മുടെ കാവ്യ അഭിനയിച്ചത് എന്നുള്ള കാര്യം ഒടുവിൽ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് നമ്മുടെ കൃഷ്ണ. ഇതോടെ കൃഷ്ണയ്ക്ക് കാവ്യയുടെ സ്നേഹത്തിൽ സംശയം തോന്നി തുടങ്ങുകയും ചെയ്യുന്നു. മറ്റുള്ളവരെ ബോധിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണോ ഇപ്പോൾ കാവ്യ തന്നോട് ഇങ്ങനെ പെരുമാറുന്നത് എന്നുള്ള ചോദ്യം മുമ്പിൽ ബാക്കിയായതിനെ തുടർന്ന് ഒടുവിൽ കൃഷ്ണ ആ സത്യം മനസ്സിലാക്കുകയാണ്. തന്നെ ഒരിക്കലും കാവ്യ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നില്ല എന്നുള്ള തിരിച്ചറിവ് ഒടുവിൽ കൃഷ്ണയ്ക്ക് ഉണ്ടായതിനെ തുടർന്ന് കൃഷ്ണ പുതിയൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി കൃഷ്ണ നമ്മുടെ കെയർ ടേക്കറായ ഉമയെ ചെന്ന് കാണുകയും ഇനിയും ഈ നാടകം മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല എന്ന് പറയുകയും ചെയ്യുന്നു. കാവ്യയ്ക്ക് തന്നോട് യാതൊരു സ്നേഹവും ഇല്ല എന്നും പൂർണ്ണമായും ഇപ്പോൾ അവൾ തന്നെ വെറുക്കുകയാണ് ചെയ്യുന്നത് എന്നും വ്യക്തമാക്കുന്ന കൃഷ്ണ ഇല്ലാത്ത സ്നേഹം പിടിച്ചു വാങ്ങുന്നതിനായുള്ള ഈ നാടകം നിർത്തുന്നതാണ് നല്ലത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. കൃഷ്ണയുടെ അപ്രതീക്ഷിതമായ ഈ തീരുമാനം ഉമയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് ജയമോഹിനി മുന്നിലേക്ക് കടന്ന് വരുന്നത്. Do like, share and subscribe.